വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ സുഖം, സന്തോഷമായിട്ടിരിക്കുന്നു.
ഇപ്പൊ നമ്മളെല്ലാം വളരെ വിഷമമുള്ള ഒരു സമയത്ത് അല്ലേ?
ആ അതെ, വല്ലാത്തൊരു പ്രയാസത്തിലാണുള്ളത്.
ആ ആ ഇപ്പൊ ഈ തുംകൂര് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
തുംകൂര് വന്നിട്ട് ഞാൻ മൊത്തത്തിൽ കർണാടകത്തിൽ ഒരു നാൽപ്പത് വർഷത്തായി. ഇപ്പോൾ തുംകൂര് വന്നിട്ട് ഒരു പതിനഞ്ച് വർഷമായി.
ആ എങ്ങനെയാ തുംകൂരൊക്കെ എങ്ങനെയുണ്ട്?
തുംകൂരൊക്കെ സൂപ്പറല്ലേ, നല്ല സ്ഥലമാണ്.
ആ ആ
നല്ല എല്ലാ എല്ലാ വിഭാഗങ്ങളും നല്ല സൗഹൃദമായിട്ട് ജീവിക്കുന്ന നല്ല ആൾക്കാരാണ്.
ആ
ഓൾമോസ്റ്റ് കർണാടക സ്റ്റേറ്റ് ഫുള്ള് ഞാൻ കണ്ടിടത്തോളം ഏറ്റവും നല്ല സ്ഥലം ഉൾപ്പെട്ട ഒരു സ്ഥലമാണ്.
ആ അപ്പൊ നമ്മളേ നമ്മുടെ ഈ ഇന്ത്യയിൽ നമുക്ക് സുരക്ഷിതമായിട്ടൊക്കെ നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമേ നമ്മുടെ അതിർത്തിയിൽ നമ്മുടെ പട്ടാളക്കാർ കാത്ത് സംരക്ഷിക്കുന്നുണ്ട് ഇല്ലേ?
ആ നൂ തീർച്ചയായിട്ടും നൂറ് പെർസെൻറ്റ് തീർച്ചയായിട്ടും.
ആ ഇപ്പൊ നമ്മുടെ രാജ്യത്ത് വന്നവന്മാർ വന്നിട്ടേ നമ്മുടെ സഹോദരങ്ങളെല്ലാം വെടിവെച്ച് കൊന്നു ഇല്ലേ?
ആ അതെ, ഇരുപത്തേഴ് ഇരുപത്തെട്ട് പേര് അത് പേര് ജാതിയുടെ പേരിൽ പറഞ്ഞ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യർ വിദ്വേഷം സൃഷ്ടിക്കുക, അവരുടെ ഉദ്ദേശം അതാണ്.
ഇരുപത്തഞ്ച് ഇരുപത്തേഴ് പേരെ. ഉം ഉം
അത് വേറെല്ലാതൊന്നുമല്ല. സൗഹൃദമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു രാജ്യം നമ്മുടെ ഇന്ത്യ മഹാരാജ്യം തന്നെയാണ്.
ആ ഉം
അതിനകത്തൊരു സംശയമില്ല. എല്ലാം കൊണ്ടും ഏത് രീതിയിൽ നോക്കിയാലും ശരിയാണ്.
ഇപ്പൊ ഈ അവന്മാരെ പാകിസ്ഥാൻകാരിപ്പൊ നമ്മുടെ ഇന്ന് ചോദിച്ചു വാങ്ങിച്ചു ആടി ഇല്ലയോ?
അവിടെ നൂറ് ശതമാനം നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ അവര് അവര് പണ്ട് മുതലേ അവരുടെ സ്വഭാവം തന്നെയല്ലേ.
ആ ആ
അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടാക്കുക. ഇപ്പം അതവര് നമ്മളെടുത്തിറങ്ങിയിട്ട് പച്ചയ്ക്ക് ആൾക്കാരെ സന്തോഷമായിട്ട് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ കയറിയിട്ട് അവരൊന്നും ചെയ്യാത്ത ആൾക്കാർ.
ഉം ഉം
അവരെന്ത് ചെയ്തിട്ടുണ്ട്? അവർ ടൂറിന് നാട്ടിലെ ഒരു ടൂറ് കാണാൻ വന്ന, രാജ്യം കാണാൻ വന്ന സ്ഥലത്ത് അവരെ പച്ചയ്ക്ക് വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് നമ്മുടെ സഹോദരങ്ങളാണ്.
ഉം
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനകത്ത് സംശയമില്ല.
നമ്മുടെ രാജ്യത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് നമ്മൾ തമ്മിൽ പരിഹരിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും, അത് പരിഹരിക്കും, അത് വേറെ കാര്യം.
ഉം
പക്ഷേ നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മുടെ ആരായാലും ശരി തന്നെ നമ്മുടെ സഹോദരങ്ങൾ കൊന്നു കഴിഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങൾ തന്നെ.
ഉം
അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ആ
ആ ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല പറ്റില്ല.
ഷാജി, എൻ്റെ യാത്രയിൽ ഞാൻ മുപ്പത്തഞ്ച് രാജ്യങ്ങളോളൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്.
ഓക്കെ,
നമ്മുടെ ഈ രാജ്യത്ത് നമുക്ക് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം പോലെ ഇത്രയും നല്ലൊരു രാജ്യം വേറെ ലോകത്തൊന്നുമില്ല, ഒരു ഇല്ല.
ഇവിടെയില്ല, ഇവിടെ ഒരിക്കലും ഇല്ല.
അപ്പോൾ ഇപ്പൊ ഇപ്പൊ നമ്മളെല്ലാം ഈ നമ്മളെ കാത്തു സംരക്ഷിക്കുന്ന നമ്മുടെ പട്ടാളോ അല്ലേ?
അതെ
അപ്പൊ ഒത്തിരി നേതാക്കന്മാരും ഉണ്ട്.
അതെ അതെ,
അവരെല്ലാം രാപകൽ ഉറക്കമുളച്ചിരുന്നാണ് നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ അവർ യുദ്ധത്തിലൊക്കെ ഏർപ്പെടുക, എന്താണ് അവർ അവർക്ക് വേണ്ടി നമ്മൾ പറയാനുള്ളത്?
അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക.
ആ
നമുക്കതല്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന അവർക്ക് അവർക്ക് ആരോഗ്യവും ആയുസ്സും ഏഹ് അവർക്ക് യുദ്ധം ചെയ്ത് വിജയിപ്പിക്കാനുള്ള ഏഹ് ആരോഗ്യമാവതും ദൈവം തമ്പുരാൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മുടെ രാജ്യം കാത്തു രക്ഷിക്കുന്നവർ അവരാണ്.
ആ ഉം നമ്മുടെ രാജ്യത്ത് ഇസ്ത നമ്മുടെ രാജ്യത്ത് മറ്റൊരു രാജ്യത്തിന്റെ മുമ്പിൽ തലകുനിക്കാൻ പറ്റാത്ത ആ
രീതിയിൽ നമ്മളെ നിലനിർത്തുന്ന നമ്മുടെ പട്ടാളക്കാരാണ്.
ആ ആ
അതിനകത്തൊരു സംശയം വേണം. അവർക്ക് ദൈവം ആവതും ആരോഗ്യം കൊടുക്കട്ടെ ഏഹ് എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
ആ ആ ആ ലോക രാജ്യങ്ങളുടെ രാജ്യങ്ങളുടെ മുമ്പിൽ നമ്മുടെ ഇന്ത്യ ആ ആ തല ഉയർത്തി നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ അല്ലേ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം ഇസ്സത്തോടുകൂടി ഏഹ് ഈ തലയുയർത്തി തന്നെ നിൽക്കണം. അതാണ് തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് ഓരോ ഇന്ത്യക്കാരും, ഇന്ത്യ സ്നേഹിക്കുന്ന ഓരോ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്.
ആ ആ ഇനി ആ നമ്മുടെ ഒരിക്കലും നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ആരെയും അവരാക്രമിക്കാനോ ഒന്നിനും പോകാത്തൊരു രാജ്യമാണ് ഇല്ലേ?
അതിനൊരു സംശയമില്ല. അത് തീർച്ചയായിട്ടും സാഹോദര്യത്തോടെ ഇതേപോലെ ജീവിക്കുന്ന ഒരു രാജ്യം നമ്മുടെ ഇന്ത്യ രാജ്യം വിട്ട് എവിടെ ഉണ്ട്?
ആ ഉം ഇല്ല.
ഏത് രാജ്യം നോക്കിയാലും പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.
ഉം ഉം
ആ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നമ്മൾ ഭാഗ്യം ചെയ്തവരാണ്.
ഉം
ഇന്ത്യ ജനിക്കാൻ ഞങ്ങൾ നമുക്ക് കിട്ടിയ ഭാഗ്യമാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണാം.
ഏറ്റവും വലിയ ഭാഗ്യമുള്ളവരാണ്.
തീർച്ചയായിട്ടും
ആ അപ്പോൾ നമ്മുടെ രാജ്യം നമുക്കിപ്പോ നമുക്ക് നമ്മുടെ രാജ്യത്തെ ജയ് ഹിന്ദ് അല്ലേ? നമ്മുടെ രാജ്യം ആ
ജയ് ഹിന്ദ്. നമ്മുടെ അതന്നെ ഓരോ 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 ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ഓരോ ജവാന്മാർക്കും.
ആ.
അവർക്ക് ഇസ്സത്തോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി അവർക്ക് ആ അവരോട് യുദ്ധം ചെയ്ത് വിജയിപ്പിക്കാനുള്ള ആപത്തൊന്നുമില്ല, നല്ല രീതിയിലാവട്ടെ.
ഒരു ആപത്തൊന്നും ഇല്ലാതെ അല്ലേ?
ജയ് ഹിന്ദ്, ജയ് ഭാരത്.